ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പെട്ടെന്ന് തന്നെ ഒരു തീയലുണ്ടാക്കാം. നമ്മൾ ഓണത്തിന് വാങ്ങിച്ച പച്ചക്കറികളിൽ ബാലൻസായിട്ട് കുറച്ച് പച്ചക്കറികളുണ്ടാവും. പക്ഷേ ചില പച്ചക്കറികളൊക്കെ വെച്ച് നമുക്ക് ഒരു അവിയലുണ്ടാക്കിയെടുക്കാം. പക്ഷേ ഈ വെണ്ടയ്ക്ക പെണ്ണുണ്ടല്ലോ, ആരായിട്ടും ചേരില്ല. അവൾ സാമ്പാറായിട്ടും നമ്മുടെ മെഴുക്കുവരട്ടിയായിട്ടേ ചേരുള്ളൂ. അപ്പോൾ അവൾ സാമ്പാർ മാത്രമായിട്ട് ചേരുമ്പോൾ അവളെ നമുക്കൊന്ന് കളയാനും പറ്റില്ല. പൊന്നുമല മേടിച്ച് വെച്ച സംഭവമല്ലേ. അപ്പോൾ നമുക്ക് അവളെ ഒന്ന് ഉപയോഗിക്കാം. അപ്പോൾ അവളെ നമുക്കിങ്ങനെ ഒരു കറിയിലാക്കി ഉണ്ടാക്കാം. അപ്പോൾ നോക്കുമ്പോൾ തേങ്ങയ്ക്കാണെങ്കിലോ പൊന്നും വില. അപ്പോൾ തേങ്ങ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ തേങ്ങയില്ലാതെ തന്നെ നമുക്കൊരു തീയലുണ്ടാക്കാം. അതിനുവേണ്ടി വെണ്ടയ്ക്ക ചെറുതായി ഒന്ന് അരിഞ്ഞ് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതേ ചട്ടിയിലേക്ക് തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 2 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. മല്ലിപ്പൊടി ചേർത്ത് നമ്മൾ എരിവിനാവശ്യമായ മുളക് പൊടി ഞാനിവിടെ 1.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് തേങ്ങയൊന്നും വറുത്ത് ചേർക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞു തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാം. പിന്നെ നമ്മൾ ഈ കളയാതെ നമുക്ക് ഈ വെണ്ടയ്ക്ക ഉപയോഗിക്കാനും പറ്റും. അങ്ങനെ ഒരു കറിയാണ്. ഇനി ഈ പൊടികൾ മൂക്കുമ്പോൾ ഇതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കണം. നമുക്ക് പുളിക്ക് ആവശ്യമായ വാളൻ പുളിയാണ് ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെള്ളം ഇതിലേക്ക് ചേർക്കാം. 1/2 കപ്പ് വെള്ളം ചേർത്തതിന് ശേഷം ഉപ്പും ചേർത്തൊന്ന് തിളപ്പിക്കണം. തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഇപ്പോൾ വേണമെങ്കിൽ ഒത്തിരി കൂടി നമുക്ക് ചേർക്കാം. ഉപ്പ് ചേർത്തു. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർക്കാം. ഇനി വെണ്ടയ്ക്ക ഈ ഗ്രേവിയുമായി ഒന്ന് ചേരുന്നത് വരെ ഒന്ന് തിളപ്പിച്ച് വറ്റിക്കാം. പുളിയും ഉപ്പും എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ് ആകുന്നത് വരെ ഒന്ന് വറ്റിച്ചത്. ഇപ്പോൾ നമ്മുടെ ഗ്രേവി പാകത്തിനായിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കുക. ഇനി ഇതിലേക്ക് വറുത്ത് കോരാം. ഇതിലേക്ക് 1 സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് 1 സ്പൂൺ കടുക്, 1/4 സ്പൂൺ ഉലുവ, വറ്റൽമുളകുണ്ടെങ്കിൽ വറ്റൽമുളക് ചേർക്കാം, ഞാനിവിടെ ചേർക്കുന്നില്ല. ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ചെറിയ ഉള്ളി 3 അല്ലി ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം.
ഇനി മണത്തിനും ഗുണത്തിനും ആവശ്യമായ നമ്മുടെ കറിവേപ്പില ചേർക്കാം. കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നമ്മുടെ ഉള്ളി നന്നായി ഒന്ന് മൊരിഞ്ഞ് മണം വരുന്നത് വരെ ഒന്ന് വഴറ്റണം. അടിപൊളി സ്മെല്ലാകുമ്പോൾ വേണം നമ്മുടെ കറിയിലേക്ക് ചേർക്കാൻ. ഇപ്പം നമ്മൾ അടിപൊളി തീയിലിടെ റെഡി ആയിട്ടുണ്ട്. മാറി നിന്ന് ഉണ്ടാക്കിയാൽ നമുക്ക് ഇപ്പോൾ ഉപയോഗപ്രദമായ ഒരു കറിയായി മാറി. അടിപൊളി കറിയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ.